ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ആലുവയിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിനാണ് സ്വീകരണം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യം നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് സമരം നടത്തിവരികയാണ്. എന്നാൽ സമരത്തെ സർക്കാർ ഗൗനിക്കുന്നില്ല. മെയ് അഞ്ചിന് കാസർഗോഡ് നിന്നാരംഭിച്ച് രാപ്പകൽ സമരം ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്ത് സമാപിക്കും. അന്ന് കൂറ്റൻ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കും.
ഇപ്പം നൂറ്റി അഞ്ച് ദിവസം നൂറ്റിയാറ് ദിവസത്തോളമായി ആശാ സമരം തുടങ്ങിയിട്ട്. തിരുവനന്തപുരത്ത് ആ സമരം ആരംഭിക്കുന്നത് വളരെ കൃത്യമായും അതിൻ്റെ ഡിമാൻഡുകൾ വളരെ ലളിതമാണ്. മിനിമം കൂലി ഇവിടെ നിയമമാണ്, എല്ലാവർക്കും മിനിമം കൂലി കൊടുക്കണമെന്ന് നിയമമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടക്കം മാനിഫെസ്റ്റോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ആ മിനിമം കൂലി എഴുന്നൂറ് രൂപ ഒരു ദിവസം വെച്ച് കണക്കാക്കിയാൽ ഇരുപത്തിയോരായിരം രൂപ അവർക്ക് പ്രതിമാസം കിട്ടണം. രണ്ടാമത്, നമ്മുടെ നാട്ടിൽ എല്ലാ വിഭാഗങ്ങൾക്കും പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങളുണ്ട്. ഇവർക്ക് ഇത്രയും കൊല്ലം ആത്മാർത്ഥമായി ജോലി ചെയ്താലും ഒരു റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ഇല്ല, ഒരു പെൻഷൻ ഇല്ല, ഒന്നുമില്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ഒന്നുമില്ല, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് ഒന്നുമില്ല.
ഗ്രാറ്റുവിറ്റി ഇല്ല.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അവരെ സമരം തുടങ്ങിയത്. ആശാ വർക്കേഴ്സിന് നമുക്കറിയാം ഓണറേറിയവും അതുപോലെ ഒരു ഇൻസെൻറ്റീവ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ. ഇത് രണ്ടും ചേർന്നാണ് അവർക്ക് അവർക്ക് കിട്ടുക. ഇൻസെൻറ്റീവിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകണില്ല. അപ്പോൾ ഇത് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടാണ് ഇവിടെ സമരം തുടങ്ങിയത്. ഈ സമരത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം, സാധാരണഗതിക്ക് ഒരു തൊഴിൽ സമരത്തെ അതിൻ്റെ മുതലാളി നമ്മുടെ സർക്കാരാണ് നേരിടുന്നത് അവരുമായി ചർച്ച നടത്തിക്കൊണ്ട് ഒരുപക്ഷെ ഡിമാൻഡുകൾ, നിങ്ങൾ വയ്ക്കുന്ന ഡിമാൻഡ് പറ്റില്ല, അപ്പോൾ ശമ്പള വർധനവിനോ ബോണസ് വർധനവിനോ, ഇപ്പോൾ ജോർജിനെ പോലെയുള്ള ആളുകൾ നിരവധി ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ശമ്പള വർധനവിനോ ബോണസ് വർധനവിനോ നമ്മളിപ്പോൾ ചിലപ്പോൾ അമ്പതിനായിരം രൂപ ശമ്പള വർധനവ് ചോദിക്കും, അയ്യായിരം രൂപയ്ക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യും. അത് സാധാരണ തൊഴിൽ സമരത്തിലൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.